എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് അമ്മയെ മാറ്റി നിർത്തിക്കൊണ്ട് വീഡിയോ ചെയ്യുന്നതിന് കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്കിന്ന് സ്കിൻ കെയർ സംബന്ധമായിട്ടൊരു വീഡിയോ ആയതുകൊണ്ടാണ്. അപ്പം ഞാൻ കഴിഞ്ഞ 2 ദിവസത്തിന് മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പിമ്പിൾസ് ഉള്ളവർ ഈ ഒരു ക്രീമിനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ എന്നെ മെയിൽ അയക്കുക, മെസ്സേജ് അയക്കുക എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ മെയിലും അയച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്കും ഇനിയും അങ്ങനെ ചോദിക്കുന്നവർക്കും വേണ്ടിയിട്ടുള്ളതാണ്. സൗണ്ടൊക്കെ ഇഗ്നോർ ചെയ്യുക, കാരണം അറിയാലോ എനിക്ക് മൈക്കില്ല. അപ്പം നമ്മൾ പുറത്ത് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളതൊന്ന് ഇഗ്നോർ ചെയ്യണം കുറച്ച് ദിവസത്തേക്ക്. അത് കഴിയുമ്പോൾ നമുക്ക് മൈക്കൊക്കെ മേടിച്ചിട്ട് നമുക്ക് നല്ല സെറ്റാക്കാം. അപ്പം ഞാൻ പറയാൻ വന്നതും ഈ ക്രീമിൻ്റെ കാര്യം. അപ്പം ഈ ക്രീം എന്ന് പറയുന്നത് ഇപ്പോഴും ഞാൻ പറയുകയാണ്, ഒരു പിമ്പിൾസ് ട്രീറ്റ്മെൻറ്റ് ക്രീമാണിത്. ഇതൊരിക്കലും ഒരു വൈറ്റനിങ് ക്രീമൊന്നുമല്ല. അപ്പം അതുകൊണ്ട് ഞാൻ പറയുന്നത് അതിൻ്റെ ആ ഒരു പ്രൊസീജിയർ ഇതാണ് പറയുന്നത്, കറക്റ്റായിട്ടുള്ള കാര്യമാണ് പറയുന്നത്. ഞാനിത് യൂസ് ചെയ്ത് തുടങ്ങിയത് എനിക്ക് ഞാൻ പറഞ്ഞില്ല പിമ്പിൾസ് ഉണ്ടായിരുന്നു. ഞാൻ അതിൻ്റെ ഒരു ഫോട്ടോ പോലും എടുത്ത് വെക്കാത്തതിന് കാരണവും ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത്ര വികൃതമായിട്ടുള്ള ഒരു മുഖമായിരുന്നു എൻ്റെ. ഞാൻ ഫുള്ള് വീട്ടിൽ കുത്തിയിരുന്ന് എനിക്ക് മറ്റുള്ളവരെ ഫേസ് ചെയ്യാൻ അത്ര ബുദ്ധിമുട്ട് ആയിരുന്നു എൻ്റെ ആ മുഖത്ത് ആ പിമ്പിൾസ് വന്ന സമയത്ത്. ചെറിയ പിമ്പിൾസ് ഒന്നും അല്ല, അത് അത്രയ്ക്ക് വലിയ പിമ്പിൾസ് ആയിരുന്നു വന്നിരുന്നത്. അത് വരാനുണ്ടായ കാരണം ഞാൻ പറയുന്നുണ്ട്. ഞാൻ ഇതൊന്നും ഉപയോഗിക്കാത്തൊരു, ഞാൻ പറഞ്ഞല്ലോ ഈ നാട്ടിൻ പുറത്തുകാരിയായ ഒരാളാണ്. അപ്പം നമ്മൾ പുറത്ത് പോയി ജോലി, ഞാൻ എറണാകുളത്താണ് ജോലി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഈ ഇതുപോലെ ഫൗണ്ടേഷനോ സംഭവങ്ങളൊക്കെ ഉപയോഗിക്കേണ്ടി വരും. അപ്പം നമ്മൾ നോർമലായിട്ടുള്ള ഫൗണ്ടേഷനൊക്കെ യൂസ് ചെയ്ത് എനിക്ക് പിമ്പിൾസ് വന്നതാണ്. പിന്നെ ഞാനത് ശ്രദ്ധിക്കുന്നില്ല, നമ്മൾ സ്കിൻ കെയറോ സംബന്ധങ്ങളോ അങ്ങനൊന്നും അങ്ങനെ വേറെ ഒന്നും ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെ എനിക്ക് സംഭവിച്ചതാണ് ഇത്. പക്ഷെ അത് അന്നേരവും നമ്മുടെ സ്കിൻ ടൈപ്പ് അറിയാതെ ഞാൻ വീണ്ടും വീണ്ടും പല പ്രൊഡക്റ്റുകൾ യൂസ് ചെയ്തുകൊണ്ടിരുന്നു. അതുപോലെ തന്നെ സ്കിൻ സ്പെഷ്യലിസ്റ്റിനെയൊക്കെ കണ്ട് അവർ തന്ന ഓയിൽമെൻറ്റ്സും എല്ലാം ഞാൻ യൂസ് ചെയ്തിരുന്നു. അങ്ങനെ സ്കിന്ന് ഫുള്ളി ഡാമേജ് ആയിപ്പോയി. അതുകൊണ്ടൊക്കെ തന്നെ നമുക്ക് ഫേസ്, എനിക്ക് തന്നെ കണ്ണാടി നോക്കുമ്പോൾ അത്രയ്ക്ക് ഭയങ്കര വിഷമമായിരുന്നു. ഞാൻ ഒരുപാട് ദിവസം ഇരുന്ന് കുത്തിയിരുന്ന് കരയൊക്കെ ചെയ്തതാണ്. അപ്പം അങ്ങനെയാണ് ഞാൻ ശരിക്കും ഈ ഒരു സലൂണിനെ പറ്റി പരിചയപ്പെടുന്നതും അവിടെ ചെന്ന് ഞാൻ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് എന്ന് വെച്ചാൽ 3 സിറ്റിംഗ് ആണ് എനിക്ക് ചെയ്തിരുന്നത്. എല്ലാവർക്കും എത്രയാണെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ ആ സ്കിന്നിൻ്റെ പ്രോബ്ലം കാരണം 3 സിറ്റിംഗ് ആയിരുന്നു ചെയ്തിരുന്നത്. ഈ 3 സിറ്റിങ്ങിൽ ആദ്യത്തെ സിറ്റിങ്ങിൽ നമ്മൾക്കൊരു എന്താണ് ഇതെല്ലാം അപ്ലൈ ചെയ്ത് എക്സ്ട്രാ നമുക്ക് പുറത്തേക്കൊരു പിമ്പിൾസോ കാര്യങ്ങളോ ഉണ്ടാവുന്നില്ല, ഉള്ളത് മാത്രമേ ഉള്ളൂ. സെക്കൻഡ് ഒരാഴ്ച കഴിഞ്ഞിട്ട് വീണ്ടും ചെല്ലാൻ പറഞ്ഞു. ആ സിറ്റിങ്ങിൽ ഇതിൽ നല്ല പോണക്ക് വാട്ടം ഉണ്ടായി. എന്ത് ഈ വാട്ടലുണ്ടാവുമല്ലോ, വാട്ടലുണ്ടായിട്ട് എക്സ്ട്രാ ഒന്നും പിമ്പിൾസ് പൊങ്ങുന്നില്ല. അതുപോലെ തന്നെ ഇത് ശരിക്കും ഒന്ന് വാടി നമ്മൾ സ്കിന്നിനോട് ചേർന്ന് വലിയ ബൾജായിട്ട് നിൽക്കുന്നതൊക്കെ അങ്ങ് മാറി. മൂന്നാമത്തെ സിറ്റിങ്ങിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി എൻ്റെ ഈ സ്കിന്ന് ഫുൾ എന്ത് ചെയ്തെന്നറിയാമോ, ഈ ലെയർ പോകാൻ തുടങ്ങി. ഈ ഒരു നമ്മൾ പടം പൊഴിക്കത്തില്ലേ, അതേപോലെ നമ്മുടെ സ്കിന്നിൻ്റെ ഈ തൊലി ഇങ്ങനെ അടന്നടന്ന് പോകാൻ തുടങ്ങി. അത് കഴിഞ്ഞിട്ട് അവർ പറഞ്ഞു ഇനി അതുവരെ പിമ്പിൾസ് വരുന്നില്ല, പിമ്പിൾസ് ഒന്നും ഉണ്ടായിട്ടുമില്ല. പിന്നെ അപ്പം അവർ പറഞ്ഞത് ഇനി പിമ്പിൾസ് അഥവാ വരുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, അന്ന് എനിക്ക് തന്ന ക്രീം, അതിന് മുമ്പ് ട്രീറ്റ്മെൻറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് ക്രീമുകളോ ഒന്നും തന്നിട്ടില്ല, ഓയിൽമെൻറ്റ്സോ ഒന്നും തന്നിട്ടില്ല. അപ്പോൾ അവർ പറഞ്ഞത് ഈ ഒരു ക്രീം യൂസ് ചെയ്യാനാണ്. ഈ ക്രീം യൂസ് ചെയ്ത് ഞാനാണെങ്കിൽ ഏകദേശം അങ്ങനെ പിമ്പിൾസ് ഒന്നും വരുന്നില്ല, എക്സ്ട്രാ വരുന്നില്ല. പിന്നെ അതുപോലെ അവർ പ്രത്യേകം പറഞ്ഞത് കെമിക്കലായിട്ടുള്ള ലോഷൻസ് അല്ലെങ്കിൽ മോയ്സ്ചറൈസേഴ്സ് ഒന്നും യൂസ് ചെയ്യരുത്, സൺസ്ക്രീം ആണെങ്കിൽ പോലും വീട്ടിൽ ഇരിക്കുമ്പം നല്ലത് നോക്കി യൂസ് ചെയ്യുക. അവർ കുറച്ച് മെഡിക്കേറ്റഡ് ആയിട്ടുള്ളത് പറഞ്ഞു തന്നു. അപ്പോൾ അത് മാത്രമേ യൂസ് ചെയ്യുക, അല്ലാതെ ഒന്നും യൂസ് ചെയ്യരുതെന്ന് പ്രത്യേകം പറഞ്ഞു. ഓയിലായിട്ടുള്ള ഒന്നും ഫേസിൽ അപ്ലൈ ചെയ്യരുത്, കുറച്ച് നാളത്തേക്ക് സ്കിന്നിന് പ്രത്യേകിച്ചൊരു എന്താ ഒന്നും ചെയ്യാതിരിക്കുക. എന്നുവെച്ചാൽ നാച്ചുറലായിട്ടുള്ള വെള്ളത്തിൽ കഴുകുക, ഫേസ് നല്ലവണ്ണക്ക് ശ്രദ്ധിച്ച് ഒന്നും ഒരു പ്രൊഡക്റ്റും അപ്ലൈ ചെയ്ത് കൊടുക്കാതെ സ്കിന്നിന് ഇറിറ്റേറ്റ് ആക്കാതെ വെക്കുക എന്ന് പറഞ്ഞു. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരാഴ്ചയോളം ഞാൻ സ്കിന്നിൽ ഒരു പരിപാടിയും ചെയ്തില്ല. കണ്ണ് പോലും ഞാൻ എഴുതിയിട്ടില്ലായിരുന്നു. കണ്ണെന്ന് വെച്ചാൽ നമുക്കൊന്നും പിന്നെ ഫേസ് പോലും കഴുകുന്നത് ഞാൻ ഭയങ്കര പെതുക്കെയാണ് കഴുകുന്നത്, അങ്ങനെയാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അത് അന്നേരം പറഞ്ഞതാണ് പിമ്പിൾസ് അഥവാ വരുവാണെങ്കിൽ ജസ്റ്റ് അതിൽ ടാബ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്ന ക്രീമാണ്. അപ്പം അന്ന് ഞാൻ ഒന്നോ രണ്ടോ പ്രാവശ്യം കൊണ്ട് ചെറിയ ഒന്നോ രണ്ടോ ഇച്ചിരി അന്ന് വന്നതിനെക്കാട്ടിലും ചെറിയ 2-3 കുരുക്കൾ വന്നതേ ഉള്ളൂ. ആ കുരുക്കളിന് മുകളിൽ മാത്രമേ യൂസ് ചെയ്തുള്ളൂ. അത് കഴിഞ്ഞതിന് ശേഷം അവർ പറഞ്ഞത് ഇനിയിപ്പം സെൻസിറ്റീവായ എൻ്റെ സ്കിന്ന്, അത് പറഞ്ഞിരുന്നു, നേരത്തെ പറഞ്ഞിരുന്നു, ഇത് നമ്മുടെ ഈ ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പം സ്കിന്ന് സെൻസിറ്റീവ് ആവുമെന്ന് എൻ്റെ അടുത്ത് നേരത്തെ പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് സെൻസിറ്റീവ് സ്കിൻ അല്ലാത്തതുകൊണ്ട് ഇതിനെപ്പറ്റി ഒന്നും നമുക്കറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു ശരി കുഴപ്പമില്ല, എനിക്ക് പിമ്പിൾസ് പോയാൽ മതിയെന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ സെൻസിറ്റീവ് ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പം അന്നേരം പറഞ്ഞത് ഈ നാച്ചുറലായിട്ടുള്ള ഈ ഫേസ് പാക്കുകളൊക്കെ യൂസ് ചെയ്യുക, എന്താ ഹാർഡായിട്ടുള്ള ഈ എന്താ ഈ സൺസ്ക്രീൻ ഫേസ് വാഷസ് ഒന്നും യൂസ് ചെയ്യരുതെന്ന് പറഞ്ഞു, സോപ്പ് യൂസ് ചെയ്യരുതെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാനാണെങ്കിൽ എന്ത് ചെയ്തു, എനിക്ക് ഏറ്റവും പറ്റുന്നത് മുൾട്ടാണി മിട്ടി, അരിപ്പൊടി, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ പണ്ട് കുഞ്ഞുനാൾ മുതലേ ഞാൻ യൂസ് ചെയ്യും. കുഞ്ഞുനാൾ അമ്മ നമുക്ക് ഇതുപോലെ യൂസ് ചെയ്യാൻ തരുന്നതാണ്. അപ്പം അതൊക്കെ നോക്കിയപ്പോൾ എൻ്റെ സ്കിന്നിന് പറ്റും. അപ്പം അത് തന്നെയാണ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം അതങ്ങനെ കുറച്ച് നാൾ യൂസ് ചെയ്ത് കഴിഞ്ഞപ്പം എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ പിമ്പിൾസ് ഒന്നും വരുന്നില്ല, സ്കിൻ അങ്ങനെ തന്നെ ഇരിക്കുന്നു. പിന്നെ പുറത്തോട്ടൊന്നും ഇറങ്ങുന്നില്ലല്ലോ, സ്കിന്ന് നല്ല ഉണക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു പടിയും കൂടി എനിക്ക് തോന്നുന്നു ഫെയർ ആയെന്ന് തോന്നുന്നു. നമുക്കൊരു അത്യാവശ്യം എത്ര ഇതാണെന്ന് എനിക്കറിയത്തില്ല, എൻ്റെ ആ ഒരു കളറിൽ ഒരു ഇച്ചിരിയും കൂടി കളറായി. അപ്പം അമ്മ പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമലി പണ്ട് എനിക്കൊരു ഇച്ചിരി കളറൊക്കെ ഉള്ളൊരു വ്യക്തിയായിരുന്നു. നമ്മൾ ആ ഒരു സമയത്ത് ഓടിച്ചാടി നടന്നും 1 മിനിറ്റ് ഓടിച്ചാടി നടന്നും അല്ലാതെ നമ്മൾ വെയിൽ കൊണ്ടും നമ്മളെ സ്കിന്നൊന്നും ശ്രദ്ധിക്കാതെയൊക്കെ എൻ്റെ കളർ നല്ലോണക്ക് ഒരു ഇച്ചിരി ഡിമ്മായി പോയായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊരു റിക്കവർ എനിക്ക് പിന്നെ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് കൂടി കഴിഞ്ഞപ്പോൾ ആ ഒരു എക്സ്ട്രാ ഫെയറും കൂടി കിട്ടിയെന്ന് പറഞ്ഞല്ലോ. അത് കഴിഞ്ഞപ്പം അത് കണ്ടിന്യൂസ് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുവരികയാണ് ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ സെൻസിറ്റീവായിട്ടുള്ള എൻ്റെ സ്കിന്നിനെ ഞാൻ ഒന്നുകൂടി നല്ല കണക്ക് കെയർ ചെയ്യാൻ തുടങ്ങി. അതാണ് ഈ സംഭവം എൻ്റെ ഈ ഒരു സ്കിന്നിൻ്റെ കളർ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനുള്ള കാരണം. പിന്നെ അതേപോലെ തന്നെ പറയാനുള്ളത്, ഈ ക്രീം ഇപ്പോഴും പറയാണ്, ഇത് മാത്രമായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. പിമ്പിൾസ് ഉള്ളവർ നമ്മൾ ആ ഒരു ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് അവർക്ക് ഇനി വരുവാണെന്നുണ്ടെങ്കിൽ മാത്രം, കാക്ക കരയുന്നു, ഇത് ചെയ്യുവാണെങ്കിൽ മാത്രമേ അവർ ക്രീം തരുള്ളൂ. ആ ക്രീമാണിത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇപ്പോഴും പറയുന്നത്, ഞാൻ ആ ഒരു ക്രീമായിട്ട് പറഞ്ഞു തരുമല്ല, ആ ഒരു ട്രീറ്റ്മെൻറ്റിനെ പറ്റി ഞാൻ പറഞ്ഞു തരാം. പിമ്പിൾസ് ഉള്ളവർ ഉറപ്പായും ഞാൻ ആ ഒരു സിറ്റുവേഷനിൽ കൂടി കടന്നു വന്ന ഒരാളായതുകൊണ്ട്, കാക്കയും മിണ്ടാതിരിക്കും, വന്ന ഒരാളായതുകൊണ്ട് എനിക്കറിയാം അതിൻ്റെ ഒരു ബുദ്ധിമുട്ട്. നമ്മൾ മറ്റുള്ളവരെ ഫേസ് ചെയ്യും, അല്ലെങ്കിൽ ജോലി ചെയ്യുന്നവരാണെങ്കിലോ പഠിക്കുന്നവരാണെങ്കിലോ. കാക്കയ്ക്ക് എന്നോട് ഭയങ്കര ശത്രുതയുണ്ടെന്ന് തോന്നുന്നു. അപ്പം കാക്ക ഓടിക്കാൻ പോയി ഞാൻ ആ വഴിക്ക് അങ്ങ് പോയായിരുന്നു. ഇപ്പം ഞാൻ പറഞ്ഞു ആ ഒരു സിറ്റുവേഷനിൽ കൂടെ കടന്നു വന്ന ഒരാളായതുകൊണ്ട് എനിക്കറിയാം പലരും ചില ഈ പിമ്പിൾസ് ഉള്ളവർ ഫേസ് ചെയ്യുന്ന ആ ഒരു ബുദ്ധിമുട്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും പറയുന്നത്, നിങ്ങൾക്ക് ഞാൻ അങ്ങനെയുള്ളവർ ഉറപ്പായും ഞാൻ നിങ്ങളെ സഹായിക്കും. അതുപോലെ തന്നെ പറയാനുള്ളത്, അവർക്ക് ഈ ഒരു ക്രീമിനെ പറ്റി അവരൊരു അഡ്വർടൈസ്മെൻറ്റോ കാര്യങ്ങളോ ചെയ്തിട്ടില്ല. പിന്നെ അല്ലെങ്കിൽ ആ ട്രീറ്റ്മെൻറ്റിനെ പറ്റി ഉണ്ടോയെന്ന് എനിക്ക് സത്യം പറയാലോ എനിക്ക് ഇപ്പോഴും അറിയത്തില്ല അത് ഈ ട്രീറ്റ്മെൻറ്റ് ഏതാണെന്ന്. ഞാൻ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ആ ട്രീറ്റ്മെൻറ്റിനെ പറ്റി ഞാൻ അവരോട് വിളിച്ച് ചോദിച്ചിട്ട് ഞാൻ പറഞ്ഞുതരാം. എന്തായാലും ഉറപ്പായും എൻ്റെ ആ ഒരു ഇപ്പോൾ ഒരു തരത്തിലുള്ള എന്താ പിമ്പിൾസ് അങ്ങനൊന്നും ഇല്ല. കാരണം പലപ്പോഴും മാസത്തിൽ ഒരിക്കലും ഒരു ചെറിയ മൂക്കിൻ്റെ ഇവിടെ ചെറിയൊരു പിമ്പിൾസ് വരുന്നു, അല്ലെങ്കിൽ ഇവിടെ താടിയുടെ ഇവിടെ വരുന്നു, അല്ലാതെ എക്സ്ട്രാ പിമ്പിൾസ് ഒന്നും എനിക്ക് ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. പിന്നുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ തന്നെ നമ്മുടെ സ്കിൻ ടൈപ്പ് ഇപ്പോഴും ഞാൻ പറയുകയാണ്, നല്ലൊരു കൺസൾട്ടൻറ്റിനെ കണ്ട് നമ്മളൊരു ഇങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റ് ഒക്കെ ചെയ്യുന്നവർ, ഈ ഫേസിൽ പിമ്പിൾസ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നവരാണെങ്കിൽ സ്വയമേ ചികിത്സിക്കാതിരിക്കുക. നല്ലൊരു കൺസൾട്ടൻറ്റിനെ കണ്ട് മാത്രം നമ്മൾ ട്രീറ്റ്മെൻറ്റ് എടുക്കുക. കാരണം നമുക്കൊരു കുഴപ്പം പറ്റിയ സ്കിന്നാണ്, നമുക്കത് മെയിൻറ്റെയിൻ ചെയ്ത് ഇപ്പം അങ്ങോട്ട് മാറ്റുമെന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു അസുഖം പെട്ടെന്ന് മാറത്തില്ല, കുറച്ച് സമയം എടുക്കും. അതിൻ്റെ ആ ഒരു എഫക്റ്റൊക്കെ നമ്മുടെ ഫേസിലുണ്ടായി ഇങ്ങനെ കിടന്നിരിക്കും. അല്ലാതെ നമുക്കൊന്ന് തുടച്ച് മാറ്റാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യുന്നതിന് പ്രശ്നമില്ലല്ലോ. അപ്പോൾ ഈ സ്കിന്നിലൊക്കെ ഇതൊക്കെ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്നതിന് എന്തെങ്കിലും എന്താ സൈഡ് എഫക്റ്റ് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മാറാൻ കുറേ ഏകദേശം എനിക്ക് തോന്നുന്നു 1.5 മാസം, ചിലതൊക്കെ ആണെങ്കിൽ ഹാർഡായിട്ടൊക്കെ ഉള്ളെങ്കിൽ കുറേ സമയം എടുക്കും. ചിലത് അതിൽ അഡിക്റ്റായി പോകുന്നവരുണ്ട്. അപ്പം അതുകൊണ്ടൊക്കെയാണ് ഞാൻ പറയുന്നത് നിങ്ങൾ നല്ലൊരു കൺസൾട്ടൻറ്റിനെ കാണുക. പിന്നെ അതുപോലെ തന്നെ യൂട്യൂബേഴ്സ് ആണെങ്കിൽ ഇപ്പം അല്ലെങ്കിൽ മറ്റുള്ള വീഡിയോസിൽ അഡ്വർടൈസ്മെൻറ്റ് എന്ത് ഇതിലായാലും നമ്മൾ ഉപയോഗിക്കുന്ന ക്രീമുകളായാലോ ലോഷൻസ് ആയാലോ അല്ലെങ്കിൽ സിറംസ് ആയാലോ എന്തുമായാലും സ്കിന്നിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കി അലർജി ഒന്നും ഇല്ലെന്നുണ്ടെങ്കിൽ മാത്രം യൂസ് ചെയ്യുക. ഇപ്പോഴും ഞാനത് പറയുകയാണ്, സ്കിന്നിൻ്റെ കാര്യമായതുകൊണ്ട് മാത്രമാണ്, മറ്റു കാര്യങ്ങൾക്കൊന്നും ഞാനത് അത്ര ഇത് ചെയ്യാറില്ല. സ്കിന്നിൻ്റെ കാര്യം മാത്രമായതുകൊണ്ട് ആ ഒരു സിറ്റുവേഷനിൽ കൂടെ കടന്നു വന്ന ഒരാളായതുകൊണ്ടും കൂടിയാണ് ഞാൻ മെയിനായിട്ട് പറയുന്നത്. അപ്പം നിങ്ങൾ അങ്ങനെ മാത്രം യൂസ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ പറയാനുള്ളത്, അപ്പം ഇപ്പം എന്റേതാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയാം 3 സിറ്റിംഗ് കൊണ്ട് മാറി. ഇപ്പം ചിലവർക്ക് ഭയങ്കരമായിട്ടുള്ള പിമ്പിൾസ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ചിലപ്പോൾ 3 സിറ്റിംഗ് കൊണ്ട് മാറണമെന്നില്ല, അതിൽ കൂടുതൽ സിറ്റിംഗ് എടുക്കണം. ചിലവർക്ക് അത്രയും പോലും ഇല്ലെങ്കിൽ ചിലപ്പോൾ ഒറ്റ സിറ്റിംഗ് കൊണ്ട് ചിലപ്പോൾ മാറുന്നവരുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എൻ്റെ സ്കിൻ ടൈപ്പ് പോലെ ആയിരിക്കത്തില്ല ഇപ്പം ഈ കാണുന്ന നിങ്ങൾക്ക്. അപ്പം അത് നിങ്ങളുടെ സ്കിൻ ടൈപ്പ് ഏതാണെന്ന് കണ്ടുപിടിച്ച്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നല്ലൊരു കൺസൾട്ടൻറ്റിനെ കണ്ടിട്ട് മാത്രമേ നമ്മുടെ സ്കിന്നിൽ എന്ത് പരിപാടിയും ചെയ്യാവൂ. അല്ലെങ്കിൽ നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള കാര്യങ്ങൾ യൂസ് ചെയ്യുക, അല്ലാത്തവരത് യൂസ് ചെയ്യാതിരിക്കുക. പിന്നെ അതുപോലെ തന്നെ കൂടുതലും ഞാൻ പറയുന്നത് നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ യൂസ് ചെയ്യുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നല്ല പ്രൊഡക്റ്റിനെ ഞാൻ ഇത് പറയുമല്ല. സിറംസ് ആയാലും അല്ലെങ്കിൽ മോയ്സ്ചറൈസറും ലോഷന് അല്ലെങ്കിൽ മറ്റെന്ത് സാധനങ്ങളായാലും എല്ലാം നല്ലതാണ്. പക്ഷെ സ്കിൻ ടൈപ്പ് അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിന് യാതൊരു പ്രോബ്ലം ഉണ്ടാവുന്നില്ല എന്ന് നമ്മൾ ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം യൂസ് ചെയ്യാനാണ് ഞാൻ പറയുന്നത് കേട്ടോ. അല്ലാതെ വേറൊരു സൈഡ് എഫക്റ്റോ കാര്യങ്ങളോ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് റിക്കവർ ചെയ്തെടുക്കാൻ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ ഫേസ് ചെയ്ത ആളായതുകൊണ്ടാണ് പറയുന്നത്. ഓക്കെ, അപ്പം ഇങ്ങനെയുള്ളവർ ഉറപ്പായും മെസ്സേജ് അയക്കാം, മെസ്സേജോ അല്ലെങ്കിൽ മെയിലോ അയക്കാം. പിന്നെ പറയാനുള്ളത്, നിങ്ങളുടെ കമൻസ് എല്ലാം ഞാൻ വായിക്കാറുണ്ട്. ഇപ്പോഴും ഞാൻ പറയുന്നു, നിങ്ങളുടെ കമൻസ് എല്ലാം ഞാൻ വായിക്കാറുണ്ട്. പിന്നെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായും ഞാനത് കാണാത്തതായിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ ബാക്കിൽ പോകുന്നത് ചിലപ്പം ഞാൻ തപ്പി പിടിച്ച് എന്തായാലും ഞാൻ എടുത്തിരിക്കുമോ, അല്ലെങ്കിൽ ഒരു ദിവസം കൊണ്ട് അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ടെങ്കിലും നിങ്ങളുടെ കമൻസിന് ഞാൻ റിപ്ലൈ തന്നിരിക്കും. ഇൻസ്റ്റയിലായാലും സെയിം അതുപോലെ ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കുന്നവർ പേഴ്സണലായിട്ടുള്ള മെസ്സേജസുകൾ അയക്കാതിരിക്കാൻ ശ്രമിക്കുക. കാരണം ഞാൻ എൻ്റെ നോർമൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ എന്താ നമ്മൾ വീഡിയോസ് ചെയ്യുമ്പോഴായാലും യൂട്യൂബിലായാലും ഞാൻ ഇടുന്നുണ്ട്. പിന്നെ അതിൽ കൂടുതൽ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ എനിക്ക് പബ്ലിക് ആക്കുന്നതിനോട് താല്പര്യമില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് നോർമലായിട്ടുള്ള കാര്യങ്ങൾ എന്ത് വേണമെങ്കിലും സംശയമായാലും നിങ്ങൾക്ക് ഇൻസ്റ്റയിലോ അല്ലെങ്കിൽ യൂട്യൂബിൽ കമൻറ്റ് ബോക്സിലോ എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ചോദിക്കാം, അതിനൊരു കുഴപ്പമില്ല. പിന്നെ അതുപോലെ തന്നെ നെഗറ്റീവ്സ് കമൻറ്റ് ഇടുന്നവരോട്, കാരണം നെഗറ്റീവ്സ് എനിക്കിഷ്ടമാണ് നെഗറ്റീവ്സ് കമൻറ്റ് ഇടുന്നവരെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, നമുക്ക് എപ്പോഴും പോസിറ്റീവായിട്ട് നീ നല്ലതാണ് അല്ലെങ്കിൽ നീ ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാണെന്ന് പറയുന്നതിനോടും താല്പര്യമില്ല. ചിലത് അതിൻ്റെ നെഗറ്റീവായിട്ടുള്ള വശങ്ങൾ, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ കൂടെ അല്ലെങ്കിൽ എങ്ങനെയായാലും നിങ്ങൾക്കത് പറയാം. കാരണം ഇതിങ്ങനെയല്ല ചേച്ചി, അല്ലെങ്കിൽ അത് അങ്ങനെയാണ് മോളെ ഇങ്ങനെയല്ല എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അതും ഞാൻ അക്സെപ്റ്റ് ചെയ്യും. അപ്പം നിങ്ങളുടെ ഓരോ കമൻസും നിങ്ങൾ കമൻറ്റ് ബോക്സിലൊക്കെ ടൈപ്പ് ചെയ്ത് ടൈപ്പ് ചെയ്തിടുക കേട്ടോ. അപ്പം എനിക്കത് പ്രയോജനമായിരിക്കും. കാരണം ഞാൻ വളർന്നു വരുന്ന ഒരാളാണ്. അപ്പം വളർന്നു വരുന്നതെന്നല്ല, ഞാൻ യൂട്യൂബിൽ ആദ്യമാണെന്ന് പറഞ്ഞു. അപ്പം ആ ഒരു ഇതിൽ എനിക്ക് നിങ്ങളുടെ ആ ഒരു സപ്പോർട്ട് എപ്പോഴും ഉണ്ടായിരിക്കണം. നിങ്ങളെ അല്ലാതെ നമുക്ക് കോണ്ടാക്ട് ചെയ്ത് സംസാരിക്കാൻ വേണ്ടിയിട്ട് ഒരു മാർഗ്ഗമില്ല. അപ്പം നിങ്ങൾ എന്ത് ചെയ്യുക, ഇതുപോലെ കമൻസ് ഇടുമ്പം നമുക്കത് മനസ്സിലാവും നിങ്ങൾ ഇതാണ് ഉദ്ദേശിക്കുന്നത്, ഇങ്ങനെയാണ് കാര്യങ്ങൾ. നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുമ്പം എനിക്കും അത് മനസ്സിലാവും, അയ്യോ ഞാനത് പറഞ്ഞത് തെറ്റാണല്ലോ എന്ന് എനിക്ക് മനസ്സിലാവുമല്ലോ. അപ്പം അതുകൊണ്ട് നിങ്ങൾ കമൻറ്റ് ബോക്സ് കൂടുതലായിട്ട് യൂസ് ചെയ്യാൻ ശ്രമിക്കുക.
അല്ലാതെ വേറെ മാർഗ്ഗമില്ല. പിന്നെ അതുപോലെ തന്നെ ഇൻസ്റ്റയിൽ ഞാൻ ഇപ്പോഴും പറയുകയാണ്, ഇൻസ്റ്റയിൽ പേഴ്സണലായിട്ടുള്ള മെസ്സേജസ് അയക്കുന്നവരോടാണ്, അയക്കേണ്ടെന്നല്ല പറയുന്നത്. ആ ഒരു മെസ്സേജസ് വരുമ്പം എനിക്ക് ആവശ്യം ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നവരുണ്ടാവുമല്ലോ, അപ്പോൾ അവരുടെ മെസ്സേജൊക്കെ എനിക്ക് മിസ്സായി പോകും. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ വിട്ടിട്ട് മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ഉറപ്പായും എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഞാൻ അതിന് ആൻസർ പറയും, ഇല്ലെന്നുണ്ടെങ്കിൽ ഇല്ലയെന്ന് തന്നെ പറയും. ഓക്കെ, അപ്പോൾ ഇനി നാളെ എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ ആയിട്ട് നാളെ വരാം. ഇനിയിപ്പോൾ ഇത് പറയാനുള്ള കാരണം മെയിനായിട്ട് കുറേ മെസ്സേജസ് വന്നു. അതുപോലെ മെസ്സേജ് അയച്ചവരാണെന്നുണ്ടെങ്കിൽ അയ്യോ ചേച്ചി അങ്ങനെ അയച്ചത് കൊണ്ടാണെന്നോ അങ്ങനൊന്നും വിചാരിക്കരുത്. നിങ്ങൾ അയച്ച ഓരോ മെസ്സേജും എനിക്കത് റിപ്ലൈ കൊടുക്കാൻ അല്ലെങ്കിൽ എനിക്കൊരു വീഡിയോ ഇടാനത് എന്താ യൂസ്ഫുള്ളാണ്. അപ്പം നിങ്ങൾ കമൻറ്റ്സ് എല്ലാം ഇടണം. അത് നെഗറ്റീവായാലും പോസിറ്റീവായാലും ഇടണമെന്നേ ഞാൻ പറയുള്ളൂ. അത് എനിക്ക് പ്രശ്നമൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ അമ്മയെപ്പറ്റി, അമ്മയൊക്കെ ഇപ്പോൾ ഓക്കെയാണ്. അമ്മയായാലും അമ്മൂമ്മയായാലും എല്ലാവരും ഓക്കെയാണ്. കാരണം ഇതുമായിട്ടൊക്കെ പൊരുത്തപ്പെട്ട് തുടങ്ങി. അപ്പം നിങ്ങൾ കമൻറ്റ്സ് ഇടുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ എൻ്റെ അടുത്തും പറയുക. ഇങ്ങനെയാണ് പറയുന്നതും എനിക്കിഷ്ടമാണ്. പിന്നെ അപ്പം എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് ഇതുവരെ നമ്മളെ എത്തിച്ചതിന്. അപ്പം എനിക്ക് നിങ്ങളോട് ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഒരു നന്ദി കൊണ്ടോ അല്ലെങ്കിൽ ഒന്നും നമ്മൾ അതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര നിങ്ങളോട് സ്നേഹമുണ്ട്. അപ്പം ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. അപ്പം ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ഇതായിരുന്നു കാരണങ്ങൾ കേട്ടോ. അപ്പം എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടായിരിക്കണം. അപ്പം ബൈ.